Mammukka ഒരു ഹെൽത്ത് ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഒരു ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ വിരോധികൾ എന്തെല്ലാം ഗോസിപ്പുകളാണ് അദ്ദേഹത്തെക്കുറിച്ച് അടിച്ചുവിട്ടത്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ വൻ സിനിമകളുടെ അപ്ഡേറ്റുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നിരിക്കുന്നു. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ അവസാനം മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്ത് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തീർക്കുമെന്നുള്ള ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ അവസാനം എങ്ങനെയാണോ അഭിനയിച്ചത് ആ ഒരു ലുക്കിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിൽ എത്താൻ ഇത്രയും ലേറ്റായി വരുന്നത്. ഏത് ലുക്കിലാണ് ഒരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്നത് അതേ ലുക്കിൽ തന്നെ ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തേണ്ടത്. ഇന്ന് പുറത്ത് വന്ന മറ്റൊരു വമ്പൻ അപ്ഡേറ്റ് ആണ് മമ്മൂക്കക്ക് ഇൻഡസ്ട്രി ഹിറ്റ് സമ്മാനിച്ച രാജമാണിക്യം എന്ന ചിത്രത്തിന്റെ ഡയറക്ടർ അൻവർ റഷീദ് മമ്മൂക്കയുമായി ഒന്നിച്ചൊരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂക്കയെ വെച്ചുകൊണ്ട് അൻവർ റഷീദ് രണ്ടേ രണ്ട് സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. ആദ്യ മൂവിയായ അദ്ദേഹത്തിന്റെ രാജമാണിക്യം ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ആ പട്ടമാണ് ആ ഒരു കാലഘട്ടത്തിൽ നേടിയെടുത്തത്. പിന്നീട് ചെയ്ത അണ്ണൻ തമ്പിയും ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കി. അതിനുശേഷം ഈ ഒരു കോംബോയിൽ മറ്റൊരു സിനിമ വന്നിട്ടില്ല. ജൂൺ അവസാനത്തോടു കൂടെ മമ്മൂക്ക വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുകയാണല്ലോ. മഹേഷ് നാരായണൻ ചിത്രം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കക്ക് 2-3 സിനിമകൾ വേറെയും ലൈനപ്പിലുണ്ട്. ഈ ഒരു ചിത്രങ്ങളെല്ലാം തീർത്തതിന് ശേഷമായിരിക്കാം മമ്മൂക്ക അൻവർ റഷീദ് കോംബോ സിനിമയിലേക്ക് കടക്കുക. മമ്മൂക്ക ചെറിയൊരു ബ്രേക്ക് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം കഥകളാണ് അടിച്ചുവിട്ടത്. മമ്മൂക്ക ഇനി ഒരിക്കലും അഭിനയിക്കില്ല എന്ന് മഹേഷ് നാരായണൻ ചിത്രം ഡ്രോപ്പായി എന്ന തരത്തിൽ വരെ ന്യൂസായി അടിച്ചു വിട്ടു. അവരോടാണ് പറയുന്നത്, മമ്മൂക്ക വരാനുള്ള തയ്യാറെടുപ്പുകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ക്യാമറയുടെ മുന്നിലേക്കെത്തും. Okay, bye.